പ്രിയമുള്ളവരെ, വചനജ്വാല 1370-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ 1 ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഇന്നേ ദിവസം മുതൽ നമ്മൾ ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ആരംഭിക്കുന്നു. ഈ മാസം പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന ദിവസം കൂടിയിട്ടാണ്. നമുക്ക് എല്ലാ കുഞ്ഞുമക്കളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇന്നത്തെ വചന വായനയിൽ സങ്കീർത്തനങ്ങൾ 122ഉം 123ഉം നമുക്ക് ശ്രവിക്കാം. 122-ാം സങ്കീർത്തനം 1 മുതൽ 8 വരെയുള്ള തിരുവാക്യങ്ങൾ. ജെറൂസലേമിന് നന്മ വരട്ടെ. കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. ജെറൂസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു. നന്നായി പണിതിണക്കിയ ഒരു നഗരമാണ് ജെറൂസലേം. അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു, കർത്താവിന്റെ ഗോത്രങ്ങൾ. ഇസ്രായേലിനോട് കൽപ്പിച്ചതിന് പോലെ കർത്താവിന്റെ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കാൻ അവർ വരുന്നു. അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരിക്കുന്നു, ദാവീദ് ഭവനത്തിന്റെ ന്യായാസനങ്ങൾ. ജെറൂസലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. എൻ്റെ സഹോദരരെയും സുഹൃത്തുക്കളുടെയും പേരിൽ ഞാൻ ആശംസിക്കുന്നു, നിനക്ക് സമാധാനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ആലയത്തെ പ്രതി ഞാൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മൾ 123-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 1 മുതൽ 4 വരെയുള്ള തിരുവാക്യങ്ങളാണ് ഈ അധ്യായത്തിൽ നാം ശ്രവിക്കുക. കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്കെന്നതുപോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു.
ഞങ്ങളോട് കരുണ തോന്നേണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നേണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്ദനമേറ്റു മടുത്തു. സുഖാലസരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും സഹിച്ച് ഞങ്ങൾ തളർന്നിരിക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷിയായ സഭാപിതാവായ വിശുദ്ധ ജസ്റ്റിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. സമുന്നത സുകൃതങ്ങളാലും അഗാധ വിജ്ഞാനത്താലും തിരുസഭയെ അലങ്കരിച്ച ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ ജസ്റ്റിൻ. തത്വജ്ഞാനിയായിരുന്ന ജസ്റ്റിൻ സൃഷ്ടാവിനെ കുറിച്ച് ഒന്നും അറിയായകയാൽ ഒരു ദിവ്യന്റെ നിർദ്ദേശപ്രകാരം പ്രാർത്ഥനാപൂർവം വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും 30-ാം വയസ്സിൽ സ്നാനസ്നാനം സ്വീകരിച്ച് രക്തസാക്ഷികളുടെ മാതൃകയാണ് ജസ്റ്റിനെ മാനസാന്തരപ്പെടുത്തിയത്. തനിക്ക് ലഭിച്ച വരദാനങ്ങൾ അപരർക്കും ലഭിക്കണമെന്ന് കരുതി റോമായിൽ പോയി ക്രിസ്തുമതം പ്രചരിപ്പിച്ചു. പാഷണ്ഡികൾ വിഗ്രഹങ്ങളെ പൂജിക്കുവാൻ നിർബന്ധിച്ചു. കൂട്ടാക്കാത്തതുകൊണ്ട് ആദ്യം ചമ്മട്ടി കൊണ്ട് അടിക്കുകയും പിന്നീട് തലവെട്ടി ജസ്റ്റിനെയും കൂട്ടരെയും കൊന്നുകളയുകയുമാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, സഭാപിതാവും ധീര രക്തസാക്ഷിയുമായ വിശുദ്ധ ജസ്റ്റിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയരെ, ഇന്നു മുതൽ തിരുഹൃദയ വണക്കമാസം ആരംഭിക്കുന്നു.